ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഞാൻ രാവിലെ തന്നെ എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ വന്ന് നോക്കിയപ്പോൾ ഒരു നല്ലൊരു പ്രഭാതം പോലെ എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ അവിടെ വന്ന് നിൽക്കുകയാണ് കേട്ടോ. കുറച്ച് നേരം അവിടെ നോക്കി നിന്നു. അപ്പോൾ ദാ രാ രാത്രി ആരോ ചെയ്ത പണിയാണ് തോന്നുന്നുണ്ട്. ഇപ്പോൾ ഇലക്ഷനൊക്കെ ആയല്ലോ, അപ്പോൾ രമ്യയുടെ ഫോട്ടോ അവിടെ പോസ്റ്റർ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഇന്ന് കണ്ടിട്ട് ഞാൻ എണിച്ചിട്ടുള്ളതെന്ന് തന്നെ പറയാം. അപ്പോൾ കുറച്ച് പണികളുണ്ട്. അപ്പോൾ നമുക്ക് നേരെ അടുക്കളയിലേക്ക് പോകാം അല്ലേ. അപ്പോൾ കുട്ടികളൊക്കെ കിടന്നുറങ്ങുന്നുണ്ട്, ഇക്കയും ഉറങ്ങുകയാണ്. അപ്പോൾ നമ്മൾ അടുക്കളയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അത് അടുക്കളയിൽ നോക്കിയാൽ, നമ്മുടെ അടുക്കളയിൽ നിന്ന് നോക്കിയാൽ റോഡൊക്കെ ഇങ്ങനെ കാണാം കേട്ടോ. അപ്പോൾ കുറച്ച് നേരം തണുപ്പൊക്കെ ഉള്ള സമയമാകുമ്പോൾ നല്ല മഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പോൾ പിന്നെ ചൂടായതുകൊണ്ട് നല്ല വെയിലാണ്. അപ്പോൾ അതാ രാവിലെ തന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ഒരു സ്പെഷ്യൽ ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഞാൻ ഗോതമ്പ് ദോശ ഒരു പ്രത്യേക ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് ഒരു സാധനം ചേർത്തിട്ടൊക്കെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ ബാക്ക് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. എൻ്റെ വീടിൻ്റെ ബാക്കിലുള്ള കാര്യങ്ങൾ. ആദ്യം ആദ്യമൊക്കെ ഞാനിങ്ങനെ മോർണിംഗ് റൊട്ടീനൊക്കെ ചെയ്യുമായിരുന്നു. ഇപ്പോൾ കുറച്ചായിട്ട് അതൊന്നും ഇല്ല, കുക്കിംഗ് വീഡിയോയിലേക്ക് മാറിയതായിരുന്നു. അപ്പോൾ ഇന്നതങ്ങനെ ചെയ്യാമെന്ന് തോന്നിയിട്ടാണ്. അപ്പോൾ തുണികളൊക്കെ തോരാനിട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നല്ല വെയിലായതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കണം. ആദ്യം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കട്ടെ. അപ്പോൾ അതാ ഞാൻ നമ്മുടെ ഈ റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുമല്ലോ ഒരു ഗോതമ്പ് പൊടി, അതാണ് കേട്ടോ ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതാ അത് ഞാൻ ഒരു ഒന്നൊന്നര ഗ്ലാസ് പൊടി എടുത്തിട്ടുണ്ട്, ഗോതമ്പ് പൊടി. മൈദ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. കുറച്ച് മൈദയും കൂടെ ചേർക്കായിരുന്നു. പക്ഷേ മൈദ നോക്കിയപ്പോൾ അത് എന്താ പറയുക കേടായിരിക്കണം. അപ്പോൾ ഞാനത് കളഞ്ഞു. അപ്പം നമ്മുടെ ഈ ഒരു ഗോതമ്പ് പൊടി തന്നെ ഞാൻ എടുത്തു കേട്ടോ. ആ ഗോതമ്പ് പൊടിയിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണുണ്ട്. ഇത് ഈ മിക്സിയുടെ ജാറിൽ, വലിയ ജാറിലിട്ട് കൊടുക്കണം. പിന്നെ ഉപ്പ് ചേർത്ത് കൊടുത്ത ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക ആദ്യം. എന്നിട്ടത് ഈ ഒരു സ്പൂണ് വെച്ചിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ കട്ടയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഉടഞ്ഞു കിട്ടും. പിന്നെ നന്നായി ഉടച്ച് എടുത്ത ശേഷം കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചൊഴിച്ച് ഉടച്ച് കൊടുത്ത ശേഷം പിന്നെ ഈ ഒരു കൺസിസ്റ്റൻസി ആകുമ്പോൾ നമുക്ക് കോഴിമുട്ട ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതാ ഒരു കൈ കൊണ്ട് വീഡിയോ എടുക്കണത് കൊണ്ടാണ് കേട്ടോ അതൊന്ന് ഉടച്ചൊഴിക്കണമെന്ന് എനിക്ക് കാണാൻ കാണിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞാൻ ആ ഒരു കോഴിമുട്ട അതിൽ ഉടച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് നന്നായി മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ മിക്സിയുടെ ജാറ് ഒരു മിക്സിയിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കതൊന്ന് അടച്ചിട്ട് ഒന്നൊന്ന് നന്നായി ഒന്ന് അരിച്ചെടുത്തിട്ട് വരാം, അരച്ചെടുത്തിട്ട് വരാം.
അപ്പോൾ അതാ ഞാൻ നന്നായി ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അത് നന്നായി പതയൊക്കെ വന്ന് നന്നായിട്ടൊന്ന് പൊങ്ങി കിട്ടിയിട്ടുണ്ട്. ഇതിൽ സോഡാപ്പൊടിയൊന്നും ആവശ്യമില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതുപോലെ തന്നെ നല്ല മയമായിരിക്കും. ഞാൻ ദോശ ചുട്ടുന്ന ചുട്ടിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതുപോലെ തന്നെ പെട്ടെന്ന്, വളരെ പെട്ടെന്ന് എനിക്ക് ഈ ഗോതമ്പ് ദോശ ഉണ്ടാക്കണത് ഭയങ്കര എളുപ്പമാണ്. കാരണം നമ്മളിത് മിക്സിയിൽ അരയ്ക്കാണ്ടായി വെച്ചാൽ അത് കട്ട എന്തായാലും ഉടയില്ല. ഉടയാണ്ട് നമ്മൾ ചുട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ അവിടെ അവിടെ കട്ട പിടിച്ച് കട്ട പിടിച്ച് കിടക്കുമ്പോൾ ഗോതമ്പ് ദോശ ടേസ്റ്റേ ഉണ്ടാവില്ല. പക്ഷേ ഇതുപോലെ നന്നായി മിക്സിയിൽ ഉടച്ചെടുത്തിട്ട് അരച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാകും. ഞാൻ ഇക്കാൻ്റെ ഉമ്മാക്ക് ഇതുപോലെ ഉണ്ടാക്കി കൊടുത്തപ്പോൾ അവരൊക്കെ അതുപോലെ മിക്സിയിൽ അടിക്കാണ്ടാണ് ഉണ്ടാക്കുക. അപ്പോൾ ഇത് ഇത് ഗോതമ്പ് ദോശ എന്ന് പറയുമ്പോൾ കുഴഞ്ഞ ഒരു പരുവമായിരിക്കുമല്ലോ ഉണ്ടാവുക. ഞാനപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്തപ്പോൾ ഉമ്മാക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യണതെന്നൊക്കെ എന്നെക്കൊണ്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് നേരെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു ഉമ്മാക്ക്. അപ്പോൾ ഞാൻ ഗോതമ്പ് ദോശയ്ക്ക് കോമ്പിനേഷനായിട്ട് തക്കാളിയും സവാളയൊക്കെ ഇട്ടിട്ടുള്ള ഒരു ചമ്മന്തിയാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. അതിൻ്റെ റെസിപ്പിയാണിത്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരു ചെറിയൊരു പഴയ ചീനച്ചട്ടിയിൽ വെള്ളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട്, വെളിച്ചെണ്ണ തന്നെ വേണം കേട്ടോ, എന്നാലാണ് അതിൻ്റെ ഒരു നല്ല മണവും ടേസ്റ്റൊക്കെ കിട്ടുക. അതിലേക്ക് കുറച്ച് സവാള അരിഞ്ഞത് ഇട്ട് കൊടുത്തു. പിന്നെ തക്കാളി ഇട്ട് കൊടുത്തു. പിന്നെ കൂടുതൽ കറിവേപ്പില ഇതിലിട്ട് കൊടുക്കണം. അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നമ്മുടെ വീട്ടിൽ പിന്നെ മരം ഉള്ളത് കൊണ്ട് ഞാൻ കുറേ അധികം ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടിയും ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ട് അത് നന്നായി വാട്ടി അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ചായ വെച്ചു കേട്ടോ. അതിൻ്റെ ഇടയിൽ ചായ വെച്ചു. അപ്പോൾ അതാ നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡിയായത് കണ്ടില്ലേ. ഒരുപാട് ലോങ് ആയിട്ട് വീഡിയോ പോകണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. നമ്മുടെ കഴിഞ്ഞ വീഡിയോസിനൊക്കെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കമൻറ്റ്സ് അറിയിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ തുടർന്ന് നിങ്ങൾ എൻ്റെ വീഡിയോസൊക്കെ കാണണം. അപ്പം നമുക്കിതാ ഇവിടെ മാറ്റി വെച്ചില്ലേ, കുറച്ച് നേരമായി നമ്മൾ മാവ് അരച്ച് വെച്ചിട്ട്. അപ്പോൾ അതാ ഞാൻ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് അത് നന്നായി ചൂടായി വരുമ്പോൾ, പാൻ നന്നായി ചൂടാകണം കേട്ടോ, എന്നാലാണ് ഇതിങ്ങനെ കിട്ടുള്ളൂ, അല്ലെങ്കിൽ അത് പൊള്ളി വരില്ല. അതിൻ്റെ മേലെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒന്ന് തൂവി കൊടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും, മണമുണ്ടാകും. ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. ഗോതമ്പ് ദോശ വളരെ പെട്ടെന്ന് തയ്യാറാക്കുന്ന തയ്യാറാക്കാവുന്നൊരു പലഹാരമാണ്. അപ്പോൾ ജോലിക്ക് പോകണവരൊക്കെ ഉണ്ടെങ്കിൽ അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ദാ ഒരു ഭാഗം അങ്ങനെ മൊരിഞ്ഞ് വരുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. മൊരിയണം, നന്നായി മൊരിഞ്ഞാലാണ് ഈ ഒരു ദോശ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ നന്നായി കുഴഞ്ഞു പോകും. അതുപോലെ തന്നെ ചൂ അതുപോലെ തന്നെ ചൂട്ടോടെ കഴിക്കാനും ശ്രദ്ധിക്കണം. അപ്പോൾ ദാ ദോശയായിട്ടുണ്ട്. കുറച്ചൊക്കെ പിള്ളേർ എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനി അടുത്തത് എൻ്റെ ഊഴമാണ് കേട്ടോ. അപ്പോൾ ഇനി ഞാനിത് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ നമ്മളെന്തായാലും അവസാനമാണല്ലോ കഴിക്കുക. അപ്പോൾ ദാ ഞാനൊന്ന് കഴിച്ച് ടേസ്റ്റ് നോക്കട്ടെ. ഇന്നത്തെ ചമ്മന്തി എന്താണെന്നറിയില്ല, വീഡിയോയിൽ കാണിക്കണ കൊണ്ടാണെന്ന് അറിയില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത്രയേ ഉള്ളൂ വീഡിയോ. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ.